ഇന്ന് നല്ല തിരക്കുള്ളൊരു ദിവസമാണ്. എനിക്ക് രണ്ട് മൂന്ന് ദിവസമായിട്ട് ഭയങ്കര പല്ല് വേദനയാണ്. അപ്പോൾ ആദ്യം ഒന്ന് പോയി കാണിച്ചപ്പം അത് പല്ലിൻ്റെ അവിടെ ഒരു കുറ്റിയൊക്കെ ഉണ്ട്, പിന്നെ ഒരു പല്ല് കേടൊക്കെയായി. പണ്ട് ഞാൻ ഈ പണ്ട് നമ്മൾ ഈ കൊപ്ര മുട്ടായിയൊക്കെയാണ് തിന്നുന്നത്. അപ്പോൾ അതുകൊണ്ടൊക്കെ പല്ല് പെട്ടെന്ന് കേടായിപ്പോയി. പിന്നെ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം രാവിലെയും വൈകുന്നേരം പല്ല് തേക്കുക എന്നുള്ളതാണ്. അപ്പം ഞാനിതൊന്നും ചെയ്യാറില്ല, രാവിലെ മാത്രം കഷ്ടപ്പെട്ട് പല്ലൊന്ന് തേക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ പല്ലൊക്കെ ഇതാ ഈ പ്രായമായപ്പോഴത്തേനും നമ്മുടെ പല്ലൊക്കെ പകുതിയും കേടൊക്കെ ആയിപ്പോയി. അപ്പോൾ ഇതാ ഞാൻ പല്ലുവേദന കാരണം ഞാൻ പോ ഡോക്ടറെ അടുത്ത് പോകണം. അപ്പോൾ രാവിലെ ഞാൻ ഇന്ന് ഇഡ്ഡലിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്നലെ ഞാൻ ഇഡ്ഡലിക്കൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട്. ഇഡ്ഡലിയും തക്കാളി ചട്നിയാണ് ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഒക്കെ ഒക്കെ റെഡിയാക്കി. എന്നിട്ട് ഞാൻ ചമ്മന്തി കൂട്ടാണ്ട്, നല്ല അടിപൊളി ചമ്മന്തിയായിരുന്നു, പക്ഷേ ചമ്മന്തി കൂട്ടാണ്ട് ഞാൻ ഇഡ്ഡലിയൊക്കെ കഴിച്ചു. അപ്പോഴാണ് എന്നിട്ട് ഞാൻ തനിച്ചാണ് പോകുന്നത്. അപ്പോൾ ഞാൻ കാറിൽ നോക്കുമ്പോൾ പെട്രോളില്ല. പിന്നെ പോകുന്ന വഴിക്ക് പെട്രോളൊക്കെ അടിച്ച് ഡെൻ്റൽ ക്ലിനിക്കിലെത്തി. ഞങ്ങളുടെ ഒരു കസിൻ്റെ ആണ് ഡെൻ്റൽ ക്ലിനിക്ക്. അപ്പോൾ അത് അവിടെ ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അത് അവിടെ കുറേ മീനൊക്കെ കണ്ടിട്ട് വായിൽ വെള്ളം ഊറിക്കും. മീനൊന്നും കഴിച്ച് കൂട്ടി എനിക്ക് കഴിക്കാൻ പറ്റുന്നില്ലല്ലോ എന്നോർത്ത് കുറച്ച് ദിവസമായിട്ട്. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ തിരിച്ച് വീട്ടിൽ വന്നത്. വീട്ടിൽ വന്നു കഴിഞ്ഞപ്പം പിള്ളേർക്ക് ഞാൻ വീട്ടിലില്ലെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. കാരണം അവർക്ക് എന്തെങ്കിലുമൊക്കെ ഓർഡർ ചെയ്ത് കഴിക്കാമല്ലോ. ഇന്ന് അവർ ഓർഡർ ചെയ്തത് പിസ്സയാണ്. അപ്പോൾ പിസ്സയൊക്കെ കഴിച്ച് ഇന്നത്തെ ഉച്ചയ്ക്കത്തെ ലഞ്ച് അങ്ങനെ കുശാലാക്കി.